നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ബാംഗ്ലൂർ സിറ്റിക്കൂട്ടുള്ള യാത്രയുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഏകദേശം സെൻട്രൽ പാർട്ട്, ബാംഗ്ലൂർ സിറ്റിയുടെ സെൻട്രലായിട്ടുള്ള ഏരിയാസ് നമ്മൾ പതുക്കെ പതുക്കെ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. മന്ദം മന്ദം നമ്മളതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പം ഇച്ചിരി വിശാലമായൊരു സിറ്റി ആയിരിക്കും കാണാൻ കഴിയുന്നത്. ഇപ്പം തന്നെ നമുക്ക് കുറച്ച് നല്ല നല്ല ബിൽഡിങ്സും കാര്യങ്ങളും കൂടെ കാണാം. ഇതിപ്പോൾ സിറ്റി കഴിഞ്ഞിട്ടില്ല എങ്കിൽ തന്നെ ഔട്ടർ സിറ്റിയിലോട്ട് നമ്മൾ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ റോഡൊക്കെ ഫുട്പാത്തൊക്കെ വളരെ ക്ലീനായിട്ടിരിക്കുന്നു, വിജനമായിട്ടിരിപ്പുണ്ട്. റോഡിൽ തന്നെ അപ്പം മുമ്പത്തെ വീഡിയോ കൊണ്ട പോലെ തന്നെ ട്രാഫിക്കും കുറവാണ്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സമാധാനത്തോടെ യാത്ര ചെയ്യാം. ഇതുവഴി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, വളരെ വൃത്തി ഉള്ളൊരു സ്ട്രീറ്റായിട്ട് നമുക്ക് ഇതെല്ലാം കാണാവുന്നത്. കാരണം ഫുട്പാത്തിലെങ്ങും അങ്ങനെ വഴിയോര കച്ചവടക്കാർ കയ്യേറി വെച്ചിട്ടില്ല. അങ്ങനെ മറ്റ് കച്ചവടങ്ങളൊന്നും ഫുട്പാത്തില്ല. അഥവാ കച്ചവടം ഉണ്ടെങ്കിൽ തന്നെ എല്ലാം കടമുറികളിൽ അല്ലെ ഷോറൂം, ഷോപ്സ് അങ്ങനെയാണ് പോയേക്കുന്നത്. അല്ല, അത് വഴിയിലങ്ങനെ അധികം കച്ചവടങ്ങൾ നമുക്ക് കാണാനില്ല. ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ബസ് സ്റ്റാൻഡ് അടുത്തൂടെയാണ്. ഇവിടുത്തെ ബാംഗ്ലൂരിൽ തന്നെ ഒരു ബസ് സ്റ്റാൻഡാണിത്. അതുപോലെ തന്നെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ കച്ചവടമില്ലാത്തതുകൊണ്ട് വഴിയോര കച്ചവടങ്ങൾ ഇവിടെ കുറവായതുകൊണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. പക്ഷേ ചില ഭാഗങ്ങളിൽ ചെല്ലെങ്കിൽ വഴിയോര കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റും. അത് ചില പ്രത്യേക ഏരിയയിൽ മാത്രമേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും അങ്ങനെ വഴിയോര കച്ചവടം ഇല്ല. ഈ വീഡിയോ തന്നെ നമുക്ക് ഒന്ന് രണ്ടിടത്ത് ചെറിയൊരു സ്പോട്ടിൽ വഴിയോര കച്ചവടക്കാരെ കാണാം. അതൊഴിച്ച് ബാക്കി 90% സ്ഥലങ്ങളിലും ഫുട്പാത്തിലുള്ള കച്ചവടങ്ങൾ കുറവാണ്. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് ഇത് കാണാം, വഴിയോര കച്ചവടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും അത് നമുക്ക് ഔട്ടർ ബാംഗ്ലൂർ പോകുന്തോറും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇന്നർ ബാംഗ്ലൂർ സിറ്റിയിൽ അവർ വളരെ നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഈ കാര്യങ്ങൾ വളരെ അവരുടെ അതോറിറ്റീസ് ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏതായാലും നമുക്ക് നമ്മുടെ യാത്ര മുന്നോട്ട് തുടരാം.